എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ജാനകി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൊന്നു കാര്യങ്ങളൊക്കെ പറയണം. കാരണം ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് മുത്തശ്ശിനും കൂടെ പോയതാ. പക്ഷെ തിരികെ വന്നു കഴിഞ്ഞപ്പം ചെറിയമ്മയും അച്ഛമ്മയും മാത്രമേ വന്നിട്ടുള്ളൂന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ജാനകിക്ക് ഒരു അന്താളിപ്പായിരുന്നു. പിന്നെ മുത്തശ്ശി ഹോസ്പിറ്റലിൽ എങ്ങനെ അഡ്മിറ്റ് ആണോ? അപ്പോഴേക്കാണ് നിരഞ്ജന വീട്ടിൽ പോയിട്ട് വരുന്നത്. നിരഞ്ജനോട് ഈ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. നിരഞ്ജന പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ പോയ സമയത്ത് ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ മുത്തശ്ശിക്ക് എന്ന് പറയണം. എന്താന്നറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അപർണനെ കണ്ടു കഴിഞ്ഞപ്പം ജാനകി ചോദിച്ചു, അല്ല അപർണ, മുത്തശ്ശിക്ക് ഇത് എന്തു പറ്റി? മുത്തശ്ശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരികെ കൊണ്ടുവന്നില്ലെന്ന് പൊന്നു പറഞ്ഞല്ലോ എന്ന് പറയണം. ആ അവരോ, അവരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തെന്ന് പറയണേ. എന്ത് തീരുമാനം? അതൊക്കെ അവരെ കൊണ്ടേ ആക്കേണ്ടടുത്ത് ഞാൻ ആക്കിയിട്ടുണ്ടെന്ന് പറയാ. നീ എന്തൊക്കെയാ അപർണയെ പറയണേന്ന് ചോദിക്കുകയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ, അവരെ ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടേ ആക്കിയിട്ടുണ്ടെന്ന് പറയണേ. ഓൾഡ് ഏജ് ഹോമിലോ? ഒരു നിമിഷം നിരഞ്ജനയും ജാനകിയും ഞെട്ടിപ്പോയി. ദേ അപർണേ, നീ വെറുതെ കളിക്കരുതെന്ന് പറയണ. കളിച്ചതല്ല, ഞാനുള്ള കാര്യം പറഞ്ഞ. അവർക്കിവിടെ വയ്യായിക വന്നു, ഇവിടെ അവരെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന നീ എന്തേ, നീ അങ്ങ് നിന്റെ അമ്മേനെ അന്വേഷിച്ച് അങ്ങ് ഇറങ്ങി തിരിക്കുമല്ലേ? പിന്നെ ആരാ ഇവിടെ നോക്കാനായിട്ടിരിക്കുന്നേ? ഇവിടെ വെച്ച് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്റെയൊക്കെ നോട്ടക്കുറവ് കൊണ്ടാന്ന് പറയും. ഈ വീട്ടിൽ ഞാനല്ലേ ഇരിക്കണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോ ഏറ്റവും നല്ല മാർഗം അതാണ്. അവിടെ ആകുമ്പോ അവരുടെ കാര്യങ്ങളൊക്കെ നല്ല മുറ പോലെ നടക്കും. പിന്നെ പണം നമ്മൾ ഇടയ്ക്ക് കൊടുത്താൽ മതി, എത്തിച്ചു കൊടുത്താൽ മതി. ആ കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാ. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, അപർണേ നീ എന്ത് വൃത്തിയായിട്ട് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കണം. ഇതെങ്ങനെ വൃത്തിയായിട്ട് പരിപാടിയാവും? ഇന്നത്തെ കാലത്ത് പ്രായമായി കഴിയുമ്പം അച്ഛനമ്മമാരെയൊക്കെ സാധാരണ മക്കൾ കൊണ്ടേ ആക്കണമെന്ന് പറയും. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ദേ നിനക്ക് അച്ഛന്റെ അമ്മയുടെ വില അറിയത്തില്ലാത്തോണ്ടാ നീ ഇങ്ങനെ ചെയ്യുന്നേ. ഒരു പക്ഷേങ്കിൽ അച്ഛനുണ്ടായിരുന്നെങ്കിൽ നീ ഇതിനും മുതിരുവാരെന്ന് ചോദിക്കുകയാണ്. അച്ഛൻ ജീവിച്ചിരിക്കുവായിരുന്നു ഇതിന് സമ്മതിക്കുവായിരുന്നു ചോദിക്കുക. അങ്ങേര് മരിച്ചു പോയില്ലേ, ഇനിയിപ്പൊ എന്തിനാ അങ്ങേരെ കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ അവരെ കൊണ്ട് എനിക്ക് ഒരു പൊറുതിയില്ലായിരുന്നു. എന്നെക്കാളും കൂടുതൽ അനുഭവിച്ച നീ ആണല്ലോ മുത്തശ്ശിനെയും കൊണ്ട്. അവർക്കാണെങ്കിൽ ഇവിടെ അധികാരം സ്ഥാപിക്കാനാ താല്പര്യം കൂടുതൽ. പോരാത്തന് കൂടുതൽ നെകളിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് വരും. എനിക്കങ്ങനെ ഇഷ്ടമില്ല. നീ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്ന പോലൊന്നും എന്നെ കിട്ടില്ല ജാനകി എന്ന് പറയണം. ജാനകി പറഞ്ഞു, ദേ ഇത് കുറച്ച് കടന്നു കൈയായി പോയെന്ന് പറയണം. ഒന്നുമില്ല, ഞാൻ ചില തീരുമാനിച്ചു. ഇനി അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവരവിടെ നിന്നോളും, അവിടെ നിൽക്കട്ടെ, അവർ കുറച്ച് പാഠം പഠിക്കാനുണ്ടെന്ന് പറയണം എന്നും പറഞ്ഞ് അപർണ അങ്ങോട്ട് പോകുമ്പോഴത്തേനും നിരഞ്ജന ജാനകിയോട് പറഞ്ഞു, എന്തൊക്കെയാ ജാനിയടുത്തേക്ക് കേൾക്കണം എന്ന് ചോദിക്കുക. എനിക്കറിയില്ല, ഒരു കാര്യം ചെയ്യാം, അമ്മയോട് ചോദിക്കാന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, മുത്തശ്ശിയുടെ സ്വഭാവം അറിയാം. മുത്തശ്ശിക്ക് അപർണയെ തലയിലെടുത്ത് വെച്ചോണ്ട് നടന്ന അവസാനം അപർണ തന്നെ മുത്തശ്ശിക്കിട്ട് എട്ടിന്റെ പണി കൊടുത്തില്ലേന്ന് ചോദിക്കും.
മുത്തശ്ശിയോടൊപ്പം ചേർന്ന് അപർണ നമ്മളെ കുറച്ച് നമുക്കിട്ടും പണി തന്നിട്ടുള്ള, അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. എന്തൊക്കെയായിരുന്നു ഇപ്പൊ കണ്ടില്ലേ, അവസാനം വന്നു കഴിഞ്ഞപ്പോ അവള് തന്നെ നല്ല എട്ടിന്റെ പണി കൊടുത്ത് വിട്ട് കണ്ടില്ലേന്ന് ചോദിക്കണം. ജാനകിക്ക് സങ്കടമായിപ്പോയി. ജാനകിക്ക് അങ്ങനെ മുത്തശ്ശിനെ അങ്ങനെ വെറുക്കാൻ സാധിക്കില്ല. കാരണം എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും കുറെ ഉപദ്രവിച്ചിട്ടുണ്ട് ജാനകിനെ. നിനക്ക് അച്ഛനില്ല അമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ജാനകിക്ക് എന്നോട് ഒട്ടും താല്പര്യമില്ല. അച്ഛനുണ്ടായിരുന്ന ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു എന്ന് ജാനകിക്ക് നന്നായിട്ടറിയാം. പിന്നെ ജാനകി പ്രഭാവതിയുടെ മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും പ്രഭാവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പിന്നീട് ചെന്നിട്ട് ചോദിച്ചു, അമ്മേ എന്ത് പരിപാടി അമ്മ കാണിച്ചെന്ന് ചോദിക്കുക. എന്ത്? അല്ല അമ്മയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യത്തെക്കുറിച്ച് നീ പറയണേ? അപ്പൊ അമ്മയ്ക്കൊന്നും അറിയില്ലേ? മുത്തശ്ശിനെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കിയെന്ന് അപർണ പറഞ്ഞു. ഓ അതാണ് കാര്യം, ഞാനല്ലോ ഇപ്പൊ ഇവിടെ തീരുമാനം എടുക്കുന്നേ, ഞാൻ ഇവരുടെ ഡെമ്മി പീസ് മാത്രമല്ലേന്ന് ചോദിക്കാം. എന്നാലും അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇത് കൂട്ടു നിൽക്കാനെന്ന് ചോദിക്കാം. ഞാൻ ആർക്കും കൂട്ടു നിന്നൊന്നുമില്ല, ഞാൻ പോലും അറിയുന്ന അവിടെ ചെന്നതിന് ശേഷമാ. ഇന്ന് അമ്മ പോയി, നാളെ മിക്കവാറും ഞാനായിരിക്കും. എന്റെ അമ്മയുടെ ഗതി ഇതൊക്കെ തന്നെയാ. ഇനിയിപ്പോ ഉടനെ പോകുന്ന ആള് ഞാനായിരിക്കും എന്ന് പറയാ. എപ്പോഴാന്ന് മാത്രം അറിയത്തില്ലാത്തുള്ളെന്ന് പറയാ. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയണെന്ന് ചോദിക്കാം. അതെ, എപ്പോഴാണെങ്കിലും ഞാനിവിടെ നിന്ന് ഇറങ്ങി തരേണ്ടി വരും, ഇപ്പൊ തന്നെ കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മേനെ ഞാൻ അങ്ങനെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടേ വിടും, അല്ലെ അമ്മേനെ ഞങ്ങൾ കൈവിട് ഉപേക്ഷിക്കും തോന്നുന്നുണ്ടോ? ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ ആ ഒപ്പം തന്നെ അമ്മേനെ ഞങ്ങൾ കൊണ്ടുപോകും. അമ്മേനെ ഒരിക്കലും ഞങ്ങൾ കൈവിടില്ല. അച്ഛനേ പോയിട്ടുള്ളൂ, പക്ഷെ അമ്മ ജീവനോടെ ഉണ്ടല്ലോ. പിന്നെ അമ്മേനെ അങ്ങനെ കൊണ്ടുപോയി വിടാൻ അഭിയേട്ടൻ സമ്മതിക്കോ? കാര്യം പറഞ്ഞാൽ പെറ്റമ്മയൊന്നും ആയിരിക്കില്ല. പക്ഷെങ്കിൽ വേറെ ഏത് മക്കളെക്കാളും കൂടുതൽ അഭിയേട്ടൻ അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്. അത് അമ്മയെ മനസ്സിലാക്കാതെ പോയത്. അമ്മ സ്വത്തിന്റെയും പണത്തിന്റെയും പുറകെ പോയതുകൊണ്ടാ അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പോയത്. ഒന്നുമല്ലേലും കുറെ കാലം അഭിയേട്ടനെ അമ്മ സ്വന്തം മകനായിട്ട് സ്നേഹിച്ചല്ലേ, അപ്പൊ ആ സ്നേഹം അഭിയേട്ടൻ തിരികെ തരായിരിക്കുമോ? അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ. എനിക്കാണെങ്കിൽ എൻ്റെ അമ്മ ആരാന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ എനിക്കൊരു അമ്മയുടെ സ്നേഹം തന്ന ഇവിടെ വന്നതിന് ശേഷം അമ്മയാണ്. അപ്പൊ പിന്നെ ഞാൻ അമ്മേനെ വെറുത്ത് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. ഇതിനൊന്നും എനിക്ക് ഒരിക്കലും കൂട്ടു നിൽക്കാൻ പറ്റുന്ന കാര്യമല്ല. മുത്തശ്ശിനെ എത്രയും പെട്ടെന്ന് പോയി അവിടെ നിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറയാം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല, അപർണയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്, അതിനവളല്ല തീരുമാനിക്കണ്ടേ, മുത്തശ്ശിനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണമെന്ന് പറയണം, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ അടുത്തേക്ക് ജാനകി ചെല്ലുവാണ്. ജാനകി എന്നിപ്പത്തിന് അപർണ അവിടെ നിൽക്കുമായിരുന്നു. പിന്നീട് ജാനകി എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി അപർണയെ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്ത് മുത്തശ്ശിനെ നിനക്ക് ഓർഫനേജ് കൊണ്ടേ ആക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. പിന്നെ എനിക്ക് അവരെ അങ്ങ് നോക്കാൻ പറ്റില്ല, അതിന് നീ നോക്കണ്ട, നിന്നോട് നോക്കണമെന്ന് ആരെയും പറഞ്ഞു എന്ന് ചോദിക്കും. ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശിനെ ഇങ്ങോട്ട് പോയി കൂട്ടിക്കൊണ്ടു വരണം, നിന്റെ ഏട്ടത്തെ പറയണേന്ന് പറയാം. ഏട്ടത്തിയോ? എവിടത്തെ ഏട്ടത്തി? നിങ്ങൾ എന്റെ ഏട്ടത്തിയോ? ഏത് വകയിലാ നിങ്ങൾ എന്റെ ഏട്ടത്തിയായത്? അപർണയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലോ, പക്ഷെ ജാനകിക്കറിയാം തന്റെ അനിയത്തി ഇവളെന്നുള്ള കാര്യം, ഒരച്ഛന്റെ മക്കളാണ് തങ്ങൾ രണ്ടുപേരും എന്നുള്ള കാര്യം.
അപർണ പറഞ്ഞു, ഏട്ടത്തിയാണ് പോലും. നിന്റെ അച്ഛൻ ആരാ അമ്മ ആരെന്നൊക്കെ നിനക്കറിയാവോ? ഇതൊന്നും അറിയത്തില്ല, പക്ഷെ എനിക്കറിയാം. എന്റെ പേരെന്താന്ന് നിനക്കറിയാവോ? ഫുൾ നെയിം അപർണ തമ്പി എന്നാണ്. എന്റെ അച്ഛന്റെ പേര് കൂടെയുണ്ട്. പക്ഷെ നിനക്കോ, നിനക്ക് നിന്റെ അച്ഛന്റെ അമ്മയുടെ പേര് നിന്റെ പേരിനോടൊപ്പം ഉണ്ടോന്ന് ചോദിക്കോ. ഒരു നിമിഷം ജാനകിക്ക് നാവ് ചൊറിഞ്ഞു വന്നു. പക്ഷെ ഇവിടെ നമ്മൾ സമയം പാലിച്ചേ മതിയുള്ളൂ, ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് അവള് എന്നെ അനിയത്തിയായിട്ട് കണ്ടു വന്നിരിക്കുന്നു. നാണമുണ്ടോ നിനക്കിതൊക്കെ പറയാനായിട്ട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുത്തശ്ശിനെ അവിടെ ആക്കിയതാണെങ്കിലും മുത്തശ്ശി അവിടെ തന്നെ ആയിരിക്കും. മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വരാനൊന്നും പോകുന്നില്ല. ആ കാര്യത്തിൽ നീ ഇനി മഞ്ഞുകൊള്ളണ്ട. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേണ്ട കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ട്. അച്ഛനാണ് അവിടെ ഏർപ്പാടാക്കിയേക്കുന്നത്. ഒന്നിനും ഒരു കുറവൊന്നും വരത്തില്ല. എല്ലാ കാര്യങ്ങളും മുറ പോലെ നോക്കിക്കോളും. പിന്നെ പൈസ അങ്ങോട്ട് കൊടുത്താൽ മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അത് പറ്റില്ല അപർണേ, മുത്തശ്ശി ഇവിടെ വന്നേ മതിയാവുള്ളൂ പറയണ. അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നേ. അവരെങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് കയറി പോവാണ്. ജാനകിക്ക് വല്ലാത്ത വിഷമായിപ്പോയി. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ അഭി അങ്ങോട്ട് വന്നു. അഭി വന്നപ്പോ ജാനകി ഈ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, മുത്തശ്ശിയായിട്ട് കുറെ നാളെ പൊക്കി പിടിച്ചോണ്ട് നല്ലതല്ലേ അപർണ അതിനെ. അപ്പൊ മുത്തശ്ശിക്ക് തന്നെ തിരിച്ചടി കിട്ടിയല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട ജാനകി പറഞ്ഞു, എന്നാലും അഭിയേട്ടാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ കയ്യിലിരിപ്പ് വെച്ച് ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്കിട്ട് തന്നെ അവർ പണി തരും. അറിയാലോ, ഇനിയും വേണേ അപർണയുടെ കൂടെ ചേരും. അവരുടെ സ്വഭാവം അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, നിനക്ക് അറിയാവുന്ന കാര്യല്ലേ. വന്ന നാൾ മുതൽ നിന്നെ കുത്തി നോവിക്കുന്നതല്ലേ, പിന്നെ നിനക്ക് എങ്ങനെ ജാനകി അവരോട് ഇത്ര സ്നേഹം തോന്നുന്നു ചോദിക്കണം. അഭിയേട്ടനറിയാലോ, എനിക്കങ്ങനെ അവരെ മുത്തശ്ശിനെ എന്നല്ല ആരെയും അങ്ങനെ വെറുക്കാൻ സാധിക്കില്ല. നമ്മളെ എത്ര ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും അങ്ങനെ നമ്മൾ കൊണ്ടുവിടാൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ദ്രോഹമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മക്കളും നമ്മളോട് ചെയ്യും. അവരിതെല്ലാം കണ്ടല്ലേ പഠിച്ചു വളരുന്നേ. അപ്പൊ അവര് നമ്മളോട് ചെയ്യുമ്പോൾ നമുക്ക് അവരെ എതിർക്കാണ്ട് സാധിക്കില്ല എന്ന് പറയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോയി കൊണ്ടുവരണമെന്ന് പറയണം. ഇത് കേട്ടാ അഭി പറഞ്ഞു, നോക്കട്ടെ എന്ന് പറയാണ്. ഇനിയിപ്പോ പോയി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ ഇനി അപർണ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ജാനകിക്ക്. പിന്നീട് ജാനകി പറഞ്ഞു, ഇനിയിപ്പോ അവൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ശരി, മുത്തശ്ശനെ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരും, എൻ്റെ കൂടെ അഭിയേട്ടനും കൂടെ വരണമെന്ന് പറയാണ്. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.